ഹലോ, എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നേപ്പാളി കുട്ടികളാണ് കേട്ടോ ബ്യൂട്ടി സലൂണിലെ. ഇതെൻ്റെ ഫ്രണ്ട് സെറീനയുടെ ബ്യൂട്ടി സലൂണാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി വന്ന ഉടനെ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വോയിസ് ഓവറാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ സൗണ്ടൊന്നും കേൾപ്പിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് കണ്ടോ എങ്ങനെയുണ്ട് ഈ ബ്യൂട്ടി സലൂൺ? നല്ല രസമുണ്ടല്ലേ? ഭയങ്കര അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ, ഭയങ്കര നീറ്റ്നെസ്സും. എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. എൻ്റെ ഫ്രണ്ട് സെറീനയുടെ ബ്യൂട്ടി സലൂണാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ശരിക്കും സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതിനൊക്കെ ഒരു ഉപരി ഇവിടെ ഒരു റിലാക്സേഷൻ്റെ സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാനിന്ന് വാക്സിങ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. Half leg waxing, half hand waxing. Half leg waxing എന്ന് വെച്ചാൽ മുട്ടിന് താഴോട്ടുള്ള ഭാഗത്ത്. അപ്പം വാക്സിങ് എന്ന് പറയുന്നത് നമ്മുടെ കാലിലെ കയ്യിലൊന്ന് ഹെയർ എടുത്ത് കളയുക എന്നുള്ളതല്ല കേട്ടോ. നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ എടുത്ത് കളയും. നമ്മുടെ കാലിലെയും കയ്യിലെയും ഒക്കെ ഡെഡ് സ്കിന്നുകൾ എടുത്ത് കളയാൻ വേണ്ടിയാണ് ഞാനത് ചെയ്യാറ്, ഈ ഒരു വാക്സിങ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ നമ്മുടെ കാലിൻ്റെ വാക്സിങ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വാക്സിങ് നടത്തുമ്പോൾ ഡെഡ് സ്കിന്നൊക്കെ എടുത്ത് കളയുമ്പം കാലിന് അത്യാവശ്യം എൻ്റെ കറുത്ത കാലൊക്കെ അല്പം വെളുത്തൊക്കെ ആകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു കൊച്ച് കാല് ചെയ്തുകൊണ്ടിരിക്കുന്നു, മറ്റൊരു കുട്ടി കയ്യിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹാഫ് ലെഗും ഹാഫ് ഹാൻഡുമാണ്. ഹാഫ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ മുട്ടിന് താഴെയുള്ള കൈ, മുട്ടിന് താഴെയുള്ള കാല്, അത്രയും ഭാഗമാണ് കേട്ടോ. അപ്പം രണ്ടുപേരും ഇങ്ങനെ വേറെ ഒരു കസ്റ്റമറും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് സൗകര്യപരമായിട്ട് ചെയ്യാൻ പറ്റി. എനിക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് ഇതൊക്കെ ചെയ്യിക്കാൻ പറ്റി കേട്ടോ. അപ്പം എൻ്റെ കൈയൊക്കെ കുറേ നാളുകളായിട്ട് വാക്സിൻ ഒന്നും ചെയ്യാതെ ഒരുമാതിരി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം വീട്ടിൽ പൂച്ചയൊക്കെ ഉള്ളതുകൊണ്ട് പൂച്ചയൊക്കെ എപ്പോഴും എടുക്കുക, കൈ സോപ്പിട്ട് കഴുകുക, വീട്ടിലെ പണികളൊക്കെ ചെയ്യുക. അപ്പം നാച്ചുറലി നമ്മുടെ കൈയൊക്കെ കുറച്ചും കൂടെ ഡ്രൈ ആയൊക്കെ പോകും. അപ്പം അത്തരം ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സമാധാനം തോന്നുന്നുണ്ട്. അപ്പം കൈ ഏതായാലും കൈയും കാലൊക്കെ വാക്സിങ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ചെയ്യാൻ പോകുന്നത് പെഡിക്യൂർ മാനിക്യൂർ ആണ് കേട്ടോ. അപ്പം ഇവർ വാക്സിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഓയിൽ നമ്മുടെ കാലിലൊക്കെ പുരട്ടി തരും കേട്ടോ. ആ ഓയിൽ പുരട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് പെഡിക്യൂറും മാ മാനിക്യൂറും കൂടെ ചെയ്യാം. അപ്പോൾ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി ആദ്യം വെള്ളമൊക്കെ ഒഴിച്ച് അതിനകത്ത് ചൂട് വെള്ളമാണ് കേട്ടോ. അതിനകത്ത് അവർ മെഡിസിനൊക്കെ ഇട്ടിട്ട് കാലങ്ങോട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ ഒരു ബേസിനകത്ത് ചൂടുവെള്ളം ഒഴിച്ച് അതിനകത്ത് മെഡിസിനൊക്കെ ഇട്ടിട്ട് എൻ്റെ മടിയിൽ വെച്ച് തന്നു. അപ്പോൾ കൈയും കാലും ഞാൻ ഒരുപോലെ തന്നെ മുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൈയും കാലൊക്കെ വളരെ ഡള്ളായിട്ടായിരിക്കുന്ന. ശരിക്കും ഞാൻ നേരത്തെ നൈൽ പോളിഷൊക്കെ ഇട്ട് വെച്ചിരുന്ന കൈയും കാലൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ ഒന്ന് കുതിരാൻ വേണ്ടി അവർ മെഡിസിൻ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൈയും കാലമൊക്കെ അനക്കാൻ പറഞ്ഞേക്കാണ് അവർ കേട്ടോ.
അങ്ങനെ കുതിർന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കൈ കുറച്ച് ഭംഗിയായിട്ടുണ്ട്. അപ്പം കൈയും കാലും ഒന്നിച്ച് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കൈ കാല് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഇപ്പോൾ രണ്ട് ഏകദേശം രണ്ട് വർഷമായിട്ട് ഈ പെൺകുട്ടി തന്നെയാണ് നമുക്ക് ഈ പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്യുന്നത്. ഇതൊരു പുതിയ പുതിയ പെൺകുട്ടിയാണ് കേട്ടോ. എല്ലാവരും നേപ്പാളി പെൺകുട്ടികളാണ്. അപ്പോൾ ഈ പെഡിക്യൂറും മാനിക്യൂറും വാക്സിനൊക്കെ ചെയ്യാൻ വേണ്ടി നേപ്പാളി പെൺകുട്ടികളാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെക്കപ്പിന് ആൾ വന്നു കേട്ടോ. അപ്പോൾ ഈ ബ്യൂട്ടി പാർലർ, ഹോട്ടൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ നീറ്റ്നെസ് ഒക്കെ ഉറപ്പ് വരുത്താനും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആ സാധനങ്ങളാണോ യൂസ് ചെയ്യുന്നതെന്ന് അറിയാനൊക്കെ ആയിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെക്കിങ്ങിന് ആൾ വരും. അപ്പോൾ അങ്ങനെ ചെക്കിങ്ങിന് ആൾ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആൾ വന്നതുകൊണ്ട് രണ്ടുപേരങ്ങ് പോയി. ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്ത് കൈയൊക്കെ അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. പക്ഷേ എന്നാലും അത്ര വൃത്തിയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഈ എൻ്റെ കാലിൽ മസാജൊക്കെ ചെയ്ത് തരികയാണ് കേട്ടോ. അപ്പോൾ ഈ പെഡിക്യൂറും മാനിക്യൂറും എല്ലാം ചെയ്തു, എല്ലാം നഖമൊക്കെ വൃത്തിയാക്കി കൈയുടെ പണിയൊക്കെ കഴിഞ്ഞ ശേഷം കാലിന് കുറച്ച് നെയിൽ പോളിഷൊക്കെ ഇട്ട് തരാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കാലിങ്ങനെ കാണിച്ചെന്ന് വെച്ച് കുഴപ്പമുണ്ടോ? കാലിങ്ങനെ കാണിച്ചെന്ന് വെച്ച് കുഴപ്പമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ കാല് നമ്മുടെ കാലല്ലേ. ഇനിയിപ്പം ഇതിനൊരു നെഗറ്റീവ് കമൻറ്റ് ആരെങ്കിലും പറയുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം കാണിച്ചു തന്നത് തെറ്റാണെങ്കിൽ വെരി സോറി. അപ്പം എനിക്കിഷ്ടമുള്ള നെയിൽ പോളിഷ് ആ പെൺകുട്ടി ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ശരിക്കും ഞാൻ ഡാർക്ക് കളറാണ് കാലിൽ യൂസ് ചെയ്യാറ്. പക്ഷേ അന്ന് എനിക്ക് ലൈറ്റ് കളറായിട്ടുള്ളതാണ് എനിക്ക് ഇട്ട് തന്നേക്കുന്നത് കേട്ടോ. അപ്പം അതിനുശേഷം നല്ല രീതിയിൽ കാല് മസാജ് ചെയ്ത് തരും കേട്ടോ ആ കുട്ടികളെ. ഈ കൊച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഒരു വീഡിയോയിൽ വരാൻ വേണ്ടി. അപ്പോൾ കുറേ വീഡിയോയിലൊക്കെ കിട്ടാൻ പാകത്തിന് നല്ല രീതിയിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഭയങ്കര താല്പര്യത്തിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്തു തരുന്നത്. അപ്പം എൻ്റെ കാലിനൊക്കെ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ മസാജൊക്കെ നല്ല സുഖമായിട്ട് കാലിൻ്റെ വേദനയൊക്കെ കുറഞ്ഞു തന്നു കേട്ടോ. അപ്പം അതിനുശേഷം ആ പെൺകുട്ടി എനിക്ക് രണ്ട് കാലിലും നെയിൽ പോളിഷ് ഇങ്ങനെ ഇട്ട് തരാണ്. അപ്പോൾ രണ്ട് കോട്ടിടും കേട്ടോ, ഒരു കോട്ടല്ല രണ്ട് കോട്ടിടും. ആ സമയത്ത് ദേ ആ ബ്ലാക്ക് ഡ്രസ്സിട്ട് നിൽക്കുന്നില്ലേ, അത് മുനിസിപ്പാലിറ്റിയിലെ ആൾക്കാരാണ് കേട്ടോ. അവരൊന്ന് ഫ്രിഡ്ജൊക്കെ പരിശോധിക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജൊക്കെ പരിശോധിക്കുന്നത് അതിനകത്ത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ, നീറ്റ്നെസ് ഉണ്ടോ, അവർ ടോയ്ലറ്റ് വരെ പരിശോധിക്കും ബ്യൂട്ടി പാർലറിൻ്റെ. അപ്പോൾ രണ്ട് ലേഡീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പരിശോധിക്കുകയാണ്. അപ്പോൾ എൻ്റെ കാലിൻ്റെ പണിയൊക്കെ തീർന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് വൃത്തിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ വൃത്തിയാകുന്നുണ്ട് കണ്ടോ. അപ്പം കണ്ടോ ഈ പെൺകുട്ടിയുടെയൊക്കെ കൈയൊക്കെ എത്ര വൃത്തിയായിട്ടാണ് ഇരിക്കുന്നതെന്ന് നോക്കി അവരൊക്കെ എത്ര എത്ര ഭംഗിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അവരും വേറെ ജോലി ഇപ്പം ഇത് കണ്ടോ ചെരുപ്പുണ്ടാക്കിയേക്കുന്നത് കണ്ടോ. അപ്പം ഞാൻ എൻ്റെ പെഡിക്യൂറൊക്കെ ചെയ്തത് കൊണ്ട് തൽക്കാലത്തേക്ക് എനിക്ക് ഒരു ചെരുപ്പ് ഉണ്ടാക്കി തന്നിരിക്കുകയാണ് കേട്ടോ ആ പെൺകുട്ടി. അപ്പം ഞാൻ പോകുന്നത് എൻ്റെ ചെരുപ്പ് വെളിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ വെളിയിലത്തെ ചെരുപ്പ് എടുക്കുന്ന സമയം വരെ എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ടെമ്പററി ആയിട്ടൊരു ചെരുപ്പ് എനിക്ക് യൂസ് ഒരു എടുത്തു തന്നു കേട്ടോ. അപ്പം ഒരു ചെറിയ പാക്കേജാണ് ഞാൻ എടുത്തത് കേട്ടോ. ആ പാക്കേജ് ഓഫർ പാക്കേജായിരുന്നു. അപ്പം ഓഫർ, ഇപ്പം എൻ്റെ കൈ കണ്ടോ, അപ്പം കൈ അത്യാവശ്യം ഭംഗിയായിട്ടില്ലേ. അപ്പം ഇനി ഓഫർ പാക്കേജിനകത്ത് ഒരു ഫേഷ്യലും കൂടെ അവശേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഹെർബൽ ഫേഷ്യലാണ്. അപ്പോൾ ഹെർബൽ ഫേഷ്യലാണ്. അപ്പം ശരിക്കും ഇതായിരിക്കുന്നത് കണ്ടോ, മുനിസിപ്പാലിറ്റി നാൾ വന്നതുകൊണ്ട് ഇവർക്ക് പ്രോപ്പർ ടൈമിൽ എനിക്ക് ചെയ്തു തരാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പോകാൻ സമയമാകുകയും ചെയ്തു. അപ്പം അങ്ങനെ ഫേഷ്യൽ മുറിയിലേക്ക് പോയി കൊണ്ട് ചെന്നിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ മുഖത്ത് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി മസാജ് ചെയ്യാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഒരിക്കലും ഇവിടുത്തെ മസാജിങ് അല്ല ഇവിടുത്തെ ഫേഷ്യൽ ഒട്ടും ഇഷ്ടമാകാറില്ല. ഫേഷ്യലിങ് ഫേഷ്യലിന് എപ്പോഴും നാട് തന്നെ, നാട്ടിലെ ഫേഷ്യൽ തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ തോന്നൽ മാത്രമാണോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ പാക്കേജിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് അങ്ങ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യം തോന്നുന്നില്ല. എപ്പോഴും പെഡിക്യൂറും മാനിക്യൂറൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ, അല്ലാതെ ഞാൻ ഫേഷ്യലൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്നാളൊക്കെ ആരോണ്ട് പറഞ്ഞു പെഡിക്യൂറും മാനിക്യൂറും മാത്രം ചെയ്താൽ പോരെ, ചേച്ചിയുടെ മുഖമൊക്കെ കറുത്ത് പോയല്ലോ. എൻ്റെ മുഖം കറുത്ത് പോയതല്ല, ഓൾറെഡി എൻ്റെ മുഖത്തിന് അത്രയും കളറൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ആ പെൺകുട്ടി ഒരു ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്തത് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത ക്രീം തേച്ച് നല്ല മസാജിങ് ആണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ നല്ല ഫ്രണ്ട്സ് നല്ല ഫ്രണ്ട്ലിയാണ്. കുറേ നാളുകളായി ഈ പെൺകുട്ടിയെ കാണുന്നവർ ഞാൻ ടിപ്സൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരൊരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ശരിക്കും ഒരു ചില സമയമൊക്കെ ചെല്ലുമ്പോൾ ഹെയർ ട്രീറ്റ്മെൻറ്റിനൊക്കെ ആണെങ്കിൽ അഞ്ചും ആറും മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഇതെന്തോ ഒരു സാധനം തേച്ചേക്കുവാണ്. അപ്പോൾ ഇതെന്ത് തേച്ചപ്പോൾ എനിക്ക് തന്നെ പേടിയായി, എൻ്റെ മുഖം കണ്ടിട്ട് എന്തൊക്കെയാണെന്നറിയത്തില്ല. അപ്പം ഏതായാലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മുഖം അത്യാവശ്യം വൃത്തിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ വെയിലടിക്കരുത്, രണ്ട് ദിവസത്തേക്ക് വെയിലടിക്കരുത്. രണ്ട് ദിവസം വെയിലത്തിന് മുമ്പ് വെയിലടിച്ചാൽ പിന്നെ അതിനേക്കാളേറെ പ്രശ്നമാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്കങ്ങനെ സംഭവിച്ചിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് പൈസ കൊടുക്കണ്ടേ, നമുക്ക് പൈസ കൊടുക്കണം, ടിപ്സ് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. ഓണർ ഇപ്പോൾ ഇവിടെ ഇല്ല, ഓണറൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ബ്യൂട്ടീഷ്യൻ അപ്പം ബ്യൂട്ടീഷ്യൻ അവർ തന്നെയാണ്, കുട്ടികൾ തന്നെയാണ് പൈസ എല്ലാം വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരാളോട് യാത്ര പറഞ്ഞു, ഇനി അടുത്തയാളോട് യാത്ര പറയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരാളിവിടെ ഉള്ളൂ. അപ്പം മറ്റേ ആൾ മുനിസിപ്പാലിറ്റി ചെക്കപ്പൊക്കെ വന്നപ്പോഴേക്കും പോയി എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവരുടെ കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോട്ടോയൊക്കെ എടുക്കാനും ഒക്കെ. അപ്പോൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും thank you for visiting Sareena saloon എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ വോയിസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ വോയിസ് ഓവറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ വോയിസ് ഒന്നും കേൾക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതൊരു അപര്യാപ്തതയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് എന്താണ് സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടി സലൂണിൽ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര റിലാക്സേഷനാണ്, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സമാധാനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി.